ദൈവത്തിൻ കാഹള ശബ്ദം വാനിൽ നാം കേൾക്കാറായി. ദൂതന്മാർ മീട്ടിടും വീണയിൻ നാദവും കേൾക്കാറായി. ശുദ്ധരെല്ലാം വാനമേഘെ പറന്നു പോകാറായി. ഒരുങ്ങിടാം പ്രിയരെ, നാം കാന്തൻ വരാറായി.
1 തെസ്സലോനിക്യർ 4:16. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. ഈ ലോകത്തിൽ പൊതുവെ രണ്ട് തരം ആൾക്കാരാണുള്ളത്, പ്രത്യാശയുള്ളവരും പ്രത്യാശയില്ലാത്തവരും. മരണമെന്ന യാഥാർത്ഥ്യം ഈ രണ്ട് കൂട്ടരിലും വ്യത്യസ്ത പ്രതിഫലനങ്ങൾ ഉളവാക്കുന്നു. ക്രിസ്തു ഉള്ളിലുള്ളവരുടെ പ്രത്യാശയാണ് ഈ വാക്യം. മൂന്ന് ശബ്ദങ്ങൾ ഇവിടെ കാണാം. കർത്താവിന്റെ ഗംഭീരനാദത്തിൽ കല്ലറകൾ തുറക്കപ്പെടും, മരിച്ച വിശുദ്ധന്മാർ ഉയർത്തെഴുന്നേൽക്കും. ഇത് തടയാൻ ശ്രമിക്കുന്ന ശത്രുവിനെ നേരിടാൻ പ്രധാന ദൂതന്റെ ശബ്ദമുണ്ട്. കൃപയുടെ കാലം അവസാനിച്ചു, ദൈവിക ന്യായവിധി ആരംഭിക്കുന്നു എന്നുള്ള സന്ദേശം ദൈവത്തിന്റെ കാഹളവും നൽകുന്നു. പ്രിയമുള്ളവരെ, നിങ്ങൾ ഇന്ന് ഈ പ്രത്യാശയുള്ളവരോ ഇല്ലാത്തവരോ? പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, ജീവനുള്ള പ്രത്യാശ ഞങ്ങളുടെ ഉള്ളങ്ങളിൽ നൽകിയതിന് നന്ദി. വിശുദ്ധിയോടും ഒരുക്കത്തോടും കൂടി ക്രിസ്തുനാഥന്റെ വരവ് കാത്തിരിക്കുവാൻ കൃപ ധാരാളം അടിയങ്ങൾക്ക് നൽകണമേ. യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.